ഇന്ന് നമ്മുടെ ലിയോനെ തുള്ളിച്ചാടി നടത്തിപ്പിക്കുന്നതിനൊരു കാരണമുണ്ട്. ഈ ചിരിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. കാരണം ഇന്ന് അവനെ വാക്സിൻ എടുക്കേണ്ട ദിവസമാണ്. അങ്ങനെ ചിരിക്കും കളിക്കൊക്കെ ശേഷം ഞങ്ങൾ അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇവനെ കണക്കൊരു പാവം വേറെ ഇല്ല. അങ്ങനെ കുറച്ചു നേരം ക്യൂവിലൊക്കെ നിന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സമയമായി. ഇവിടെ എന്താണ് സംഭവം എന്ന് മനസ്സിലാവാത്തോണ്ടാണോ അതോ പേടിച്ചിട്ടാണോ എന്നറിയില്ല, ഇഞ്ചക്ഷൻ എടുത്തത് അവൻ പോലും അറിഞ്ഞില്ല. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് ഒരു കുലുക്കവും ഇല്ലാതെ പൊടിയും തട്ടി അവിടെ നിന്ന് എണീറ്റു. ഞങ്ങളങ്ങനെ സൂചി കണ്ടാൽ പേടിക്കില്ല എന്നുള്ള അഹങ്കാരത്തിന് കിട്ടിയ സർട്ടിഫിക്കറ്റുമായി ഞാനും ലിയോയും അങ്ങനെ നേരെ വീട്ടിലേക്ക്. ഇവിടെ ഞങ്ങളെ കാത്ത് വീട്ടിന്റെ മുറ്റത്ത് കല്യാണി ഇരിപ്പുണ്ടായിരുന്നു. പാവം കല്യാണിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയ വിഷമം മാറാനായിട്ട് ചെറിയൊരു ഗിഫ്റ്റും കൊണ്ടായിരുന്നു ഞാൻ വന്നത്. കല്യാണിക്ക് വേണ്ടിയുള്ള ബെൽറ്റ് ഇട്ട് കൊടുത്തപ്പോൾ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഇട്ട ബെൽറ്റ് ഊരാൻ കല്യാണിയും കല്യാണിക്ക് ബെൽറ്റ് വാങ്ങിയതിന്റെ വിഷമത്തിൽ ലിയോയും. അങ്ങനെ അവരെ രണ്ടുപേരെ മുറ്റത്തിരുത്തിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. ഞാനാണെങ്കിൽ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. ബാക്കിയുള്ള കറിയെല്ലാം വെച്ചിട്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണമായപ്പോൾ അമ്മയെ കഴിക്കാൻ വിളിച്ചു. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഞാൻ എന്തെങ്കിലും വാങ്ങിയാൽ നേരെ അമ്മയെ കൊണ്ടുപോയി കാണിക്കും. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് ഗമയായി നിൽക്കുന്ന കല്യാണിയെ നേരെ അമ്മയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണെങ്കിലും ഓരോ നിമിഷത്തെ സന്തോഷങ്ങളല്ലേ. അങ്ങനെ ഇപ്പോൾ അതും കഴിഞ്ഞ് രണ്ടുപേർക്ക് ചോറും വിളമ്പി കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.